രണ്ടുപേർക്കും പരസ്പരം പൂർണ്ണ സമ്മതമാണെങ്കിൽ മാത്രം ഇത് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അച്ചുവിനെയും ജാനിയെയും നോക്കി ഗൗരവത്തോടെ ദേവകി പറയുമ്പോൾ രണ്ടുപേരും പരസ്പരം പകപ്പോടെ നോക്കിപ്പോയി. അല്ല, നിങ്ങളുടെ രണ്ടുപേരുടെയും മുഖഭാവം കണ്ടാൽ ഞങ്ങൾ നിർബന്ധിച്ച് കെട്ടിക്കാൻ നിൽക്കുന്നത് പോലെ. തമ്പിയാണ് ബാക്കി കൂടെ പറഞ്ഞത്. അത് കേട്ടതും അച്ചു അയാളെ ദയനീയമായി നോക്കി. എന്നാലും ആ അഹങ്കാരം പിടിച്ച പെണ്ണിൻ്റെ ഒരു കാര്യം, അവൾ കാരണം ഇവിടെ ഇപ്പോൾ ഒരു നല്ലത് നടന്നതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു. ദിവ്യയെ ഓർത്തുകൊണ്ട് ഇന്ദിര താടിക്ക് കൈയും കൊടുത്തതും അച്ചുവിനും അവളോട് കടപ്പാട് തോന്നി. സത്യത്തിൽ അച്ചുവിനും ജാനിക്കും ഇപ്പോൾ നടന്നതൊന്നും വിശ്വസിക്കാൻ പറ്റാത്തതുപോലെയാണ്. തങ്ങൾ അത്രയും വലിയ കാര്യം പോലെ വിചാരിച്ചു വെച്ചിരുന്നത് ഇത്രയും ഈസിയായി നടക്കുമെന്ന് അവർ അറിഞ്ഞില്ല. ഇനിയിപ്പോൾ തനിക്കങ്ങോട്ടുള്ളതുപോലെ തിരിച്ച് തന്നോട് ആ ഇഷ്ടം ഉണ്ടാകുമോ എന്ന് ജാനിയും അച്ചുവും മനസ്സിൽ ചോദിച്ചു പോയി. എങ്കിലും അത് തുറന്നു ചോദിക്കാൻ അപ്പോഴും അവർ മടിച്ചു നിന്നു. പറ മോളെ, അച്ചുവിനെ പൂർണ്ണ മനസ്സോടെ തന്നെയാണോ സ്വീകരിക്കാൻ തയ്യാറാവുന്നത്? ഞങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളിത് സമ്മതിക്കുന്നതെങ്കിൽ വേണ്ട മോളെ, എങ്കിൽ ദിവ്യയെ തന്നെ ഇവന് വേണ്ടി ആലോചിക്കാം. ജാനിയുടെ കൈകളെ അമർത്തി പിടിച്ചുകൊണ്ട് ഇന്ദിര ചോദിക്കുമ്പോൾ അവളെ നോക്കി നിന്ന അച്ചുവിൻ്റെ ഹൃദയം വല്ലാതെ ഉയർന്നുപോയി. എനിക്ക് അച്ചുവേട്ടനെ ഇഷ്ടമാണ് മാമി. പഠിപ്പെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പറയാമെന്ന് കരുതിയിരുന്നതാണ്. ഇനി അഥവാ പോയവരെ തിരിച്ചു വിളിച്ച് അച്ചുവിനെ കൊണ്ട് കെട്ടിച്ചാലോ എന്ന് കരുതി വേഗം തന്നെ ജാനി ചാടിക്കയറി പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ടതും വിടർന്നു പോയത് അച്ചുവിൻ്റെ കണ്ണും മനസ്സുമാണ്. നീയോ അച്ചു, നിനക്ക് താല്പര്യമില്ലെങ്കിൽ ജാനിമോളെ നമുക്ക് വേറെ കെട്ടിക്കാം. ജാനിയുടെ ഉത്തരം കേട്ട് മനസ്സ് നിറഞ്ഞ ഇന്ദിര അച്ചുവിന് നേരെ ഒന്ന് തിരിഞ്ഞു. എനിക്കും എനിക്കും ജാനിയെ ഇഷ്ടമാ അമ്മേ. ഇവളെ അല്ലാതെ മറ്റാരെയും എനിക്ക് കൂടെ കൂട്ടണ്ട. ഉറച്ച ശബ്ദത്തിൽ അച്ചു പറയുമ്പോൾ ജാനിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ടൊന്ന് നിറഞ്ഞുപോയി. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യം, അതും ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത്. അച്ചു പറഞ്ഞത് കേട്ടതും ജാനി ചുവരോട് ചേർന്ന് മുഖം താഴ്ത്തിയങ്ങ് നിന്നുപോയി. അവൻ്റെ മുഖത്ത് പോലും നോക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി അവൾക്ക്. മറ്റുള്ളവരെ നോക്കുന്നുണ്ടെങ്കിലും അച്ചുവിൻ്റെ അവസ്ഥ അത് തന്നെയാണ്. രണ്ടാളും കൂടി ഇവിടെ നിന്നൊരുകാതെ അകത്തേക്ക് കയറിപ്പൊയ്ക്കോ, ഞങ്ങൾ ബാക്കിയൊക്കെ തീരുമാനിച്ചിട്ട് അറിയിക്കാം. സുദർശനൻ ചിരിയോടെ പറയുമ്പോൾ വീടിനകത്തേക്ക് ആദ്യം ഓടിക്കയറിയത് ജാനിയായിരുന്നു. അതൊന്ന് നോക്കി ചിരിയോടെ അച്ചു അവൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ ഇന്ദിര ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചു പോയി. ഇങ്ങനെ ഒറ്റ ഒരാൾ കാരണം ഞാൻ ഇത്ര വർഷം അനുഭവിച്ച വിഷമം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? അച്ചുവും ജാനിയും അകത്തേക്ക് കയറിപ്പോയത് നോക്കി ഇന്ദിര സുദർശനന് നേരെ തിരിഞ്ഞു പറയുമ്പോൾ അതെന്താ സംഭവം എന്നതുപോലെ തമ്പിയും ദേവകിയും അവരെ സംശയത്തോടെ നോക്കി. ജാനിമോള് കുഞ്ഞായിരുന്നത് മുതൽ തന്നെ എനിക്കിങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ജാനിമോള് വലിയ ഡോക്ടറാകുമ്പോൾ അച്ചുവിന് കൊച്ചിൻ്റെ ഭർത്താവാകാനുള്ള യോഗ്യതയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് ഇങ്ങേരാണ് എന്നെ പിന്നിലോട്ട് വലിച്ചത്. ഇന്ദിര കൂർത്ത മുഖത്തോടെ പറഞ്ഞത് കേട്ടതും ദേവകി അയാളെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ കൊച്ചല്ലേ അവള്? അപ്പോൾ ഇത്രയും വലിയ പഠിപ്പൊക്കെ പഠിച്ചിട്ട് വെറും പത്താം ക്ലാസ്സായ എൻ്റെ മോനെ കെട്ടിക്കളയാനുള്ളതല്ല അവളുടെ ജീവിതം എന്ന് കരുതിപ്പോയി ഞാൻ. ദേവകിയുടെ നോട്ടം കണ്ടതും ചിരിയോടെ സുദർശനം പറഞ്ഞത് കേട്ട് അവരുടെ കണ്ണുകളൊന്ന് നിറഞ്ഞു.
എത്രയൊക്കെയാണെങ്കിലും ഞങ്ങൾക്ക് നിങ്ങളത്രയും വലുതല്ലേ ഏട്ടാ. എൻ്റെ അച്ചുമോനേക്കാൾ യോഗ്യനായ ആരുണ്ട് അവളുടെ കൈ പിടിക്കാൻ? അവൻ്റെ കഷ്ടപ്പാടല്ലേ ഈ കാണുന്നതൊക്കെ. അതും ചെറിയ പ്രായം മുതൽ നല്ലോണം കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. ദേവകി കണ്ണുകൾ തുടച്ചു നീക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും സുദർശനും ഇന്ദിരയും അഭിമാനത്തോടെ പരസ്പരം നോക്കി. അച്ചുവേട്ടാ. രാത്രി നേരത്ത് ആകാശം നോക്കി നിന്ന അച്ചുവിനരികിൽ വന്നുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ ജാനി വിളിച്ചത് കേട്ടതും വിടർന്ന കണ്ണുകളോടെ അവളെ തിരിഞ്ഞു നോക്കിയവൻ. രാത്രി ഭക്ഷണം കഴിക്കുന്ന സമയത്തൊന്നും തനിക്ക് മുഖം തരാതിരുന്നവളാണ് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വന്നു നിൽക്കുന്നത്. ജാനിയേ. അച്ചുവിൻ്റെ സ്നേഹം നിറഞ്ഞ പതിഞ്ഞ വിളി. ആ വിളിയിൽ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കാതെ ഇരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. ഞാൻ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി അച്ചുവേട്ടാ? ജാനി ഇടറിയ ശബ്ദത്തിൽ ചോദിക്കുമ്പോൾ അച്ചു വേഗം തന്നെ അവളെ പിടിച്ച് തനിക്കരികിലേക്ക് നിർത്തി. എന്തിനാ ഇങ്ങനെ? അങ്ങനെയാണെങ്കിൽ ആദ്യം തെറ്റ് ചെയ്തത് ഞാനായിരിക്കും. പ്രണയം എന്താണെന്ന് അറിഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു ജാനി. അച്ചു പറഞ്ഞത് കേട്ടതും വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ അവൾ അവനെ നോക്കി നിന്നു. ആ ഇരുണ്ട വാനം നോക്കി അച്ചു പറഞ്ഞു തുടങ്ങുകയായിരുന്നു ജാനി തൻ്റെ മനസ്സിൽ പ്രണയം വിരിച്ചത് മുതലുള്ള കാര്യങ്ങൾ എല്ലാം വളരെ കൗതുകത്തോടെയും ആകാംക്ഷയോടെയുമാണ് അവൾ കേട്ടത്. ഞാൻ പക്ഷെ ഒത്തിരി താമസിച്ച അച്ചുവേട്ടനെ സ്നേഹിച്ചു തുടങ്ങിയത്. അത് പറയുമ്പോൾ ജാനിക്ക് വല്ലാത്ത വിഷമം തോന്നിപ്പോയി. ആഹാ, അത് പറഞ്ഞില്ലല്ലോ. ജാനിയുടെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിയോടെ അവൻ ചോദിക്കുമ്പോൾ നിറഞ്ഞ മനസ്സോടെ സുബിയെ ഓർത്തുപോയി അവൾ. അത് പറയുമ്പോൾ അച്ചുവും ചിരിച്ചുപോയി. എന്തൊക്കെയായാലും പഠിത്തമൊക്കെ കഴിഞ്ഞു മതി കല്യാണമൊക്കെ, അതല്ലേ നല്ലത് ജാനി? അച്ചു ചോദിക്കുമ്പോൾ നാണത്തോടെ അവൾ തലകുലുക്കി. വെറുതെ ഇവിടെ നിന്ന് അധികം മഞ്ഞുകൊള്ളാതെ അകത്തേക്ക് കയറിപ്പൊയ്ക്കോ. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ അർദ്ധരാത്രി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടാൽ വീട്ടുകാർക്ക് സംശയം തോന്നും. ഇതുവരെ ഉള്ളതുപോലെ അല്ലല്ലോ ഇനി. അച്ചു പറഞ്ഞതിന് തലകുലുക്കിക്കൊണ്ട് തിരിച്ചു നടക്കാൻ തുടങ്ങിയ ജാനി എന്തോ പറയാനെന്നതുപോലെ അവനെ തിരിഞ്ഞു നോക്കി. എന്താ? സംശയത്തോടെ ജാനിയെ നോക്കി അച്ചു ചോദിക്കുമ്പോഴേക്കും അവൻ്റെ മുഖം പിടിച്ച് താഴ്ത്തി ആ കവിളിലൊന്ന് ചുണ്ടമർത്തി കഴിഞ്ഞിരുന്നു ജാനി. അവൾ തന്നെ ഉമ്മ വെച്ചതാണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ ജാനി വീടിനകത്തേക്ക് ഓടിപ്പോയിരുന്നു. അവൾ പോയി ഏറെ നേരം കഴിഞ്ഞിട്ടും ജാനിയുടെ ചുണ്ട് പതിഞ്ഞയിടത്ത് അവൻ കൈകളമർത്തി അങ്ങനെ തന്നെ നിന്നുപോയി. മഞ്ഞച്ചരടിൽ തീർത്ത താലിയെടുത്ത് നിറഞ്ഞ കണ്ണോടെ ഇരിക്കുന്ന ജാനിയെ നോക്കുമ്പോൾ അച്ചുവിൻ്റെ കണ്ണുകളും പതിയെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ അത്രയും സ്വപ്നം കണ്ട നിമിഷമാണിത്. കെട്ടിക്കോട്ടെ ജാനിയെ? അച്ചു പതിയെ ഒരു സ്വകാര്യം പോലെ അവൾക്കടുത്ത് വന്ന് ചോദിക്കുമ്പോൾ ചിരിയോടെ തലകുലുക്കിപ്പോയി അവൾ. അവളുടെ മുഖത്തെ ചിരിയിലേക്ക് നോക്കി അവൻ താലി മുറുക്കി കെട്ടി. അച്ചു ജാനിയുടെ നെറ്റിയിൽ സിന്ദൂരം ചാർത്തുന്നതും പേരെഴുതിയ മോതിരം അവർ പരസ്പരം കൈമാറുന്നതുമൊക്കെ കണ്ട് അമൽ അമർഷത്തോടെ മുഖം തിരിച്ചു. അവനെന്തോ ഒരു വല്ലായ്മ പോലെ തോന്നി അത് കണ്ടു നിൽക്കാൻ. പക്ഷെ ഇപ്പോൾ ഇവിടെ നിന്ന് പോകാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു അവന്. രാഹുലും സുബിയും നിറഞ്ഞ സന്തോഷത്തിൽ തന്നെയാണ്. ഡോണയുടെ കണ്ണുകൾ മാത്രം ജാനി ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളിൽ തങ്ങി നിന്നു. പണ്ടായിരുന്നുവെങ്കിൽ ജാനിയേക്കാളും മുൻപിൽ താനായിരുന്നേനെ. പക്ഷെ ഇപ്പോൾ അവളുടെ മുമ്പിൽ താൻ ഒന്നുമല്ല എന്ന് ആലോചിച്ചത് ഡോണ സങ്കടത്തോടെ മുഖം തിരിച്ചു.
അച്ചു വലിയ ആളാകണ്ടായിരുന്നു. ഇതിപ്പോൾ തന്നേക്കാൾ എന്തുകൊണ്ടും വലുത് ജാനി തന്നെയാണെന്ന് അമൽ ആലോചിക്കുമല്ലോ എന്നതായിരുന്നു അവളുടെ ഉള്ളിൽ. കാരണം അണിഞ്ഞൊരുങ്ങി വന്ന ജാനിയിൽ നിന്ന് കണ്ണെടുക്കാൻ തനിക്ക് പോലും പറ്റിയില്ല. അമലിൻ്റെ കണ്ണുകളും ഈ സമയം വരെ ജാനിയുടെ മുഖത്ത് തന്നെയായിരുന്നു. അവൻ്റെ കണ്ണുകൾ ജാനിയിൽ പ്രണയത്തോടെ ഓടി നടക്കുന്നത് പണ്ടേ അവൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അന്ന് ജാനിയുടെ വീട്ടിൽ പോയതിന് ശേഷമാണ് പിന്നെ അതിനൊരു മാറ്റം ഉണ്ടായത്. എന്തൊക്കെയാണെങ്കിലും ഇതിങ്ങനെ കഴിഞ്ഞു പോയല്ലോ എന്നൊരു സമാധാനം അവൾക്ക് തോന്നി. കല്യാണമെല്ലാം കഴിഞ്ഞ് എല്ലാവരും ഒരുമിച്ച് സദ്യയൊക്കെ കഴിച്ചാണ് അമൽ പോകാൻ തുടങ്ങിയത്. അവൻ്റെ ഒപ്പം കൃഷ്ണൻ വക്കീലും ഭാര്യയൊക്കെ ഉണ്ടായിരുന്നു. മോളെ ഇവനെ ആലോചിച്ചാൽ കൊള്ളാമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെയല്ലേ ഇവന് ഡോണ മോളെയാണ് ഇഷ്ടമെന്ന് അറിഞ്ഞത്. ചിരിയോടെ ജാനിയുടെ അരികിൽ ചെന്ന് യാത്ര പറഞ്ഞ കൃഷ്ണൻ വക്കീൽ പറഞ്ഞത് കേട്ടതും അച്ചുവിൻ്റെ പിടി ഒരു നിമിഷം അവളിൽ മുറുകി. ജാനിയും കേട്ട കാര്യത്തിൻ്റെ പകപ്പിലാണ്. സുന്ദരി മോള് നന്നായിരിക്കട്ടെ. അമലിൻ്റെ അമ്മ ജാനിയെ ഒന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞത് കേട്ടതും ഡോണ അമർഷത്തോടെ തൻ്റെ കൈമുഷ്ടി ചുരുട്ടിപ്പിടിച്ചു. അവരുടെ കൂടെയൊന്നും ഞാൻ പോകില്ല അച്ചുവേട്ടാ. അമലും ഫാമിലിയും അവരോട് യാത്ര പറഞ്ഞു പോയിട്ടും അച്ചുവിൻ്റെ പിടി അവളിൽ നിന്ന് പിന്മാറാത്തത് കണ്ടതും ഒരു കുസൃതി ചിരിയോടെ ജാനി പതിയെ പറഞ്ഞു. പോകാൻ ഞാൻ വിട്ടിട്ട് വേണ്ടേ? അതേ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അച്ചു അവളിൽ നിന്നുള്ള പിടിവിട്ടതും ജാനിയുടെ ടീച്ചർമാരുമൊക്കെ കയറി വന്നു. എൻ്റെ മോളുടെ കല്യാണം ഉടനെ കാണുമെന്ന് ജനനിക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് തന്നെ സ്വർണ്ണം എടുക്കാം. പക്ഷേ എനിക്ക് നല്ലോണം ഡിസ്കൗണ്ടൊക്കെ തരണം കേട്ടോ. ജാനിയുടെ ടീച്ചർ അവളെയും പിന്നെ അച്ചുവിനെയും നോക്കി പറഞ്ഞത് കേട്ടതും അവൻ നിറഞ്ഞ മനസ്സോടെ അവരെ നോക്കി. ജാനിയുടെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറാണ്. അന്നവൾ ചടങ്ങായപ്പോൾ അച്ചുവിൻ്റെ ഒപ്പം അവളെ പറഞ്ഞു വിട്ടത് ഇവരായിരുന്നു. വന്നവർ ഓരോരുത്തരായി ഫോട്ടോ എടുത്ത് മാറുമ്പോൾ എല്ലാം കണ്ട് അവന് പിന്നിലുണ്ടായിരുന്ന ജസ്റ്റിൻ പതിയെ അച്ചുവിനരികിലേക്ക് വന്നു. നീ എന്തിനാ ഇത്രയും സമ്പാദിച്ചതെന്ന് ഞാൻ പറയട്ടെ? ഒരു കുസൃതി ചിരിയോടെ ജസ്റ്റിൻ ചോദിച്ചത് കേട്ടതും എന്താ എന്ന പോലെ അച്ചു പുരികം ഉയർത്തി. ജാനിയുടെ ടീച്ചറിനും അവളുടെ ഹോസ്പിറ്റലിൽ നിന്നും ആളുകൾ വരുമ്പോൾ ജാനി ഒരു പാവപ്പെട്ട മരപ്പണിക്കാരനെ അല്ല അവൾ കല്യാണം കഴിച്ചതെന്ന് പറഞ്ഞവർ ചിരിക്കാതിരിക്കാൻ അല്ലേടാ? ജസ്റ്റിൻ ചിരിയോടെ തന്നെ ചോദിക്കുമ്പോൾ അത് ശരിയായതുകൊണ്ട് അച്ചു നിറഞ്ഞ ചിരിയോടെ നിന്നതേയുള്ളൂ. സന്തോഷമായിട്ട് ജീവിക്കടാ, നീ നന്നായി വരും, എനിക്കറിയാം. ആത്മാർത്ഥമായി തന്നെ ജസ്റ്റിൻ അച്ചുവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അവൻ്റെ പുറത്തിനിട്ട് പതിയൊരടി കൊടുത്തു അച്ചു. ഡോണയ്ക്കൊപ്പം അമൽ തിരിച്ചു പോകുമ്പോൾ സന്തോഷത്തോടെ നിൽക്കുന്ന ജാനി ഒന്നുകൂടി തിരിഞ്ഞു നോക്കിയവൻ. അവളുടെ നെറ്റിയിൽ ചുമന്നു കിടക്കുന്ന കുങ്കുമവും കഴുത്തിലെ താലിയും അവൾ അച്ചുവിന് എന്നേക്കുമായി സ്വന്തമായി എന്നവന് ബോധ്യമായി. ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു നഷ്ടബോധം ഉണ്ടെങ്കിലും അത് കാര്യമാക്കാതെ ഡോണയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് നടന്നവൻ. ആ അമൽ ഡോക്ടറിൻ്റെ നോട്ടം ഒന്ന് എനിക്കത്ര പിടിക്കുന്നില്ല. വല്ലാതെ നിൽക്കുന്ന അച്ചുവിൻ്റെ മുഖത്തേക്ക് എന്താ എന്നതുപോലെ ജാനി നോക്കുമ്പോൾ വളരെ രഹസ്യമായി അവളുടെ കാതിൽ പറഞ്ഞവൻ, ഈ അച്ചുവേട്ടൻ്റെ ഒരു കാര്യം. ആ പറഞ്ഞതിന് അവനെ നോക്കി കണ്ണുരുട്ടി കാണിച്ചവൾ. രാഹുൽ അവരുടെ കല്യാണത്തിന് ഓരോന്നും ചെയ്യാനും മുന്നിൽ തന്നെയുണ്ട്. സുബി പിന്നെ അവളുടെ ഒന്നര വയസ്സ് കഴിഞ്ഞ കുഞ്ഞിനെ ശ്രദ്ധിച്ചടങ്ങി നിൽക്കുന്നുണ്ട്. വൈകുന്നേരം ഫംഗ്ഷനൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു കല്യാണ മണ്ഡപത്തിൽ. നാട്ടുകാരും അച്ചുവിൻ്റെ പരിചയക്കാരുമൊക്കെ വന്നു പോയിക്കൊണ്ടിരുന്നു. ഫോട്ടോ എടുപ്പും തിരക്കുമൊക്കെ ഒഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ഇന്ദിര നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് ജാനിക്ക് നേരെ നീട്ടിപ്പിടിച്ചു. അത് വാങ്ങുമ്പോൾ ഇന്ദിരയുടെ മനസ്സ് അത്യധികം സന്തോഷിച്ചു.
തമ്പിയും സുദർശനും ഒക്കെ അച്ചുവിൻ്റെയും ജാനിയുടെയും ഒപ്പമായിരുന്നു വീട്ടിലേക്ക് വന്നത്. ഇന്ദിരയും സുബിയും കുഞ്ഞും പിന്നെ ദേവകിയുമൊക്കെ നേരത്തെ വീട്ടിൽ വന്നിരുന്നു. പെണ്ണും ചെറുക്കനും വരുമ്പോൾ അവരെ സ്വീകരിച്ച് കയറ്റാൻ. കഴുത്തിലെ താമരമാല ഊരി മാറ്റി വയ്ക്കുമ്പോൾ പകുതി ഭാരം കുറഞ്ഞതുപോലെ തോന്നി ജാനിക്ക്. അവരെ സെറ്റിയിൽ പിടിച്ച് ഇരുത്തിയിരിക്കുന്നുണ്ട് ഇന്ദിര. മധുരം കൊടുക്കുന്ന ചടങ്ങ് കഴിഞ്ഞ് അവരെ റൂമിലേക്ക് വിടും. അടുക്കളയിൽ നിന്നും പാൽപ്പായസം കൊണ്ടാണ് ഇന്ദിര പിന്നെ വന്നത്. അതൊരു സ്പൂണിലാക്കി അച്ചുവിനും പിന്നെ ജാനിക്കും കൊടുക്കുമ്പോൾ അവരുടെ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു പോയിരുന്നു. എന്താ ഒരു ഭാഗ്യം, ജനിച്ചു വളർന്ന വീട്ടിൽ തന്നെ സ്ഥിരമായി താമസിക്കാമല്ലോ. അതിനുവേണ്ടി മനഃപൂർവ്വം അല്ലേടി നീ അച്ചുവേട്ടനെ വലയിൽ വീഴ്ത്തിയത്? സുബി താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറയുമ്പോൾ ജാനി അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. എങ്കിലും ജാനിയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു നിന്നിരുന്നു. ഇനി മക്കൾ റൂമിലേക്ക് പൊയ്ക്കോ, പോയി ഇതൊക്കെ ഒന്ന് മാറ്റി വെക്ക്, എന്നിട്ടൊന്ന് കുളിച്ച് റെസ്റ്റ് എടുക്ക്. അച്ചു കൊച്ചിനെ സഹായിച്ചോണം. രണ്ടുപേരോടും പറഞ്ഞുകൊണ്ട് ഇന്ദിര അച്ചുവിനെ ഒന്ന് നോക്കി. അതിന് സമ്മതം എന്നോണം അവനൊന്ന് തലകുലുക്കി ജാനിയുമായി തൻ്റെ റൂമിലേക്ക് നടന്നു. സ്ഥിരമായി കയറിയിറങ്ങുന്ന മുറിയാണെങ്കിലും ഇന്നതിനെന്തോ പ്രത്യേകത ഉണ്ടെന്ന് തോന്നി അവൾക്ക്. അച്ചുവിൻ്റെ ഭാര്യയായിട്ട് കയറി വരുന്നത് ആദ്യമല്ലേ. എൻ്റെ ജീവിതത്തിലേക്കും നമ്മുടെ ഈ റൂമിലേക്കും എൻ്റെ പ്രാണപ്രിയയ്ക്ക് സ്വാഗതം. വളരെ നാടകീയമായി അച്ചു പറയുമ്പോൾ ചിരിയോടെ വലതുകാലെടുത്തു വെച്ച് അവരുടെ ജീവിതത്തിലേക്ക് കയറി വന്നു അവൾ. അവൾ റൂമിൽ കയറിയതും ആ ഡോർ അടച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് ആ നെറ്റിയിൽ അച്ചു ചുണ്ടു ചേർക്കുമ്പോൾ അവനിലുള്ള പ്രണയം കൊണ്ട് വിങ്ങിപ്പോയി ജാനി. അല്ല, ഇത് ആരൊക്കെയാ? കയറി വാ. അപ്രതീക്ഷിതമായി കണ്ട വിരുന്നുകാരെ ഇന്ദിര ചിരിയോടെ തന്നെ അകത്തേക്ക് സ്വീകരിച്ചിരുത്തി. ജാനി എവിടെ? ദിവ്യ ചുറ്റുമൊന്ന് നോക്കി ചിരിയോടെ ചോദിക്കുമ്പോൾ ഇന്ദിര അവളെ ഒന്ന് നോക്കി. ആളിപ്പോൾ പൂർണ്ണ ഗർഭിണിയാണ്. അവളുടെ വീർത്തു നിൽക്കുന്ന വയർ കാണെ ഇന്ദിരയ്ക്കൊരു വാത്സല്യം തോന്നിപ്പോയി ആ ഉള്ളിൽ കിടക്കുന്ന ആളോട്. വയ്യാഞ്ഞിട്ട് എന്തിനാ മോളെ ഇങ്ങോട്ട് വന്നത്? കുറ്റപ്പെടുത്തുന്നത് പോലെ ദേവകി പറഞ്ഞത് കേട്ടതും ചിരിയോടെ ഇരുന്നതേയുള്ളൂ ദിവ്യ. ഇന്ന് എനിക്ക് അവളെ കാണണമെന്ന് തോന്നി. ആളും ബഹളവും ഉള്ളത് കൊണ്ടാണ് കല്യാണത്തിന് ഞാൻ വരാത്തത്. കൂടാതെ ഈ പുള്ളിക്ക് ഭയങ്കര പേടിയും. തൻ്റെ അരികിലിരിക്കുന്ന സുമുഖനായ ചെറുപ്പക്കാരനെ നോക്കി ദിവ്യ ചിരിയോടെ പറയുമ്പോൾ ആരും കാണാതെ അവൻ ദിവ്യയൊന്ന് കണ്ണുരുട്ടി നോക്കി. അന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതിന് പിന്നാലെ ദിവ്യയുടെ കല്യാണം പെട്ടെന്ന് തന്നെ അങ്ങ് കഴിഞ്ഞു. വരൻ വേറെ ആരുമല്ല, സുധീഷാണ്. ഒരേ നാട്ടുകാരായതുകൊണ്ട് ചോദ്യവും പറച്ചിലും ഇല്ലാതെ അത് വേഗം അങ്ങ് ഉറപ്പിച്ചു. അറിയാവുന്ന ആൾക്കാർ തന്നെയാണല്ലോ. അവർ വിശേഷങ്ങൾ ചോദിച്ചിരിക്കുമ്പോഴാണ് ദേവകി വിളിച്ചിട്ട് ജാനിയും കൂടെ അച്ചുവും ഒരുമിച്ച് വരുന്നത്. കുളിച്ചൊരുക്കമൊന്നുമില്ലാതെയാണ് ജാനി വരുന്നതെങ്കിലും പുതിയ താലിയും സിന്ദൂരവും അവൾക്ക് വല്ലാത്തൊരു ശോഭ നൽകുന്നുണ്ടെന്ന് ദിവ്യ ഓർത്തു. അരികിൽ നിന്ന് അച്ചുവിനെ ഒന്ന് നോക്കി ഹൃദ്യമായി പുഞ്ചിരിച്ചവൾ. ഈ സമയത്ത് ഇങ്ങോട്ട് വരണമായിരുന്നോ ദിവ്യ? ദിവ്യയുടെ വീർത്തു നിൽക്കുന്ന വയറിലേക്ക് നോക്കി അച്ചു വല്ലായ്മയോടെ ചോദിക്കുമ്പോൾ ചിരിയോടെ ഇരുന്നതേയുള്ളൂ അവൾ. സുധീഷ് ജാനിയെ തന്നെ നോക്കിയിരുന്നു പോയി. പിന്നെ പരിസരബോധം വന്നതും അവനൊരു ചളിപ്പോടെ മുഖം തിരിച്ചുകൊണ്ട് അച്ചുവിനോട് സംസാരിച്ചിരുന്നു. നീ വന്നേ. ദിവ്യ പതിയെ എഴുന്നേറ്റുകൊണ്ട് ജാനിയുടെ കൈപിടിച്ച് മുറ്റത്തേക്കിറങ്ങി. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു അല്ലേടി? എന്നിട്ടൊരു വാക്ക് നീ എന്നോട് പറഞ്ഞില്ലല്ലോ.
എന്തിനാ അത് പൊളിച്ച് കയ്യിൽ തരാനായിരുന്നോ എന്ന് ചോദിക്കാൻ നാവിൻ തുമ്പിൽ വന്നെങ്കിലും ജാനി ചിരിയോടെ നിന്നതേയുള്ളൂ. വീട്ടുകാർ ഉറപ്പിച്ചതാ ദിവ്യയെ, എനിക്കും അച്ചുവേട്ടനും അങ്ങനെയൊന്നുമില്ല. ജാനി പറഞ്ഞത് കേട്ടതും ദിവ്യയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. എത്രയൊക്കെ സന്തോഷം അഭിനയിച്ച് നിന്നാലും അവളുടെ ഉള്ളിലെ കുശുമ്പ് ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്നുണ്ടെന്ന് ജാനി ഒരു ചിരിയോടെ ഓർത്തു. ചിലപ്പോൾ അച്ചുവേട്ടന് വേറെ ആരെങ്കിലും ഇഷ്ടമായിരുന്നിരിക്കും. വീട്ടുകാരെ പിണക്കണ്ടെന്ന് കരുതി നിന്നെ കെട്ടിയതാകാനും മതി. ദിവ്യ താടിക്ക് കൈകൊടുത്ത് പറയുമ്പോൾ അതിന് തലകുലുക്കി നിന്നു ജാനി. നിറവയറായിട്ട് നിൽക്കുന്നവളെ സങ്കടപ്പെടുത്തണ്ടല്ലോ. എനിക്ക് പിന്നെ അച്ചുവേട്ടനോട് തോന്നിയത് ഇഷ്ടമൊന്നുമല്ലായിരുന്നു കേട്ടോ ജാനി. സുധീഷേട്ടനെ കെട്ടിയപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. എനിക്കും പുള്ളിക്കും ഭയങ്കര സ്നേഹമാണ്. ഞങ്ങൾ കല്യാണം കഴിച്ചതിന് ശേഷമാണ് പ്രണയിക്കുന്നത്. അതല്ലേ പ്രസവത്തിന് പോലെ സുധീഷേട്ടൻ എന്നെ വീട്ടിലേക്ക് വിടാത്തത്. ദിവ്യ പറഞ്ഞത് കേട്ടതും ചിരി വന്നുപോയി അവൾക്ക്. സുധീഷിൻ്റെ അമ്മയും അവളും ആയിട്ട് അല്ലറ ചില്ലറ പിണക്കങ്ങളൊക്കെയുണ്ട്. ഇവൾ പ്രസവത്തിന് പോകുന്ന സമയം നോക്കി സുധീഷിനെ കൊണ്ട് വേറെ കെട്ടിച്ചാലോ എന്ന് കരുതി പേടിച്ചാണ് അവൾ പോകാത്തതെന്നോർത്തതും വന്ന ചിരി ഒതുക്കി പിടിച്ചവൾ. നീ ചുമ്മാ അതും ഇതും പറഞ്ഞു നിൽക്കാതെ വീടിനകത്തേക്ക് വാ, ചായയൊക്കെ കുടിച്ചിട്ട് പോയാൽ മതി. ജാനി ദിവ്യയെ നിർബന്ധിച്ച് വീട്ടിലേക്ക് കയറ്റുമ്പോൾ അവളൊന്ന് തലകുലുക്കി. അധികമൊന്നും നടക്കാനും നിൽക്കാനും വയ്യ ദിവ്യയ്ക്ക്, പെട്ടെന്ന് ക്ഷീണം വന്നു പോകും. എന്തായാലും ജാനിയും അച്ചുവേട്ടനും പരസ്പര ഇഷ്ടത്തിലായിരുന്നില്ല എന്നറിഞ്ഞതും അവൾക്കൊരാശ്വാസമൊക്കെ തോന്നി. എന്തൊക്കെ പറഞ്ഞാലും പണ്ടത്തെ കുശുമ്പ് അതേപടി ഇപ്പോഴും ഉണ്ട്. ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചിട്ടാണ് ദിവ്യയും സുധീഷും അവിടെ നിന്നും ഇറങ്ങിയത്. അന്ന് ജാനി സുധീഷിൻ്റെ അമ്മയോട് പിണങ്ങി. അതിനുശേഷം അവർ പരസ്പരം മിണ്ടാറില്ല. അതുകൊണ്ട് അവരെ കല്യാണവും വിളിച്ചിരുന്നില്ല. ഇതൊക്കെ എന്താ? അച്ചുവിൻ്റെ റൂമിലെ അലങ്കാരങ്ങളെല്ലാം കണ്ടതും അച്ചു കണ്ണുമിഴിച്ചുകൊണ്ട് തമ്പിയെ നോക്കി. അയാളും സുദർശനും പിന്നെ ഒന്ന് രണ്ടു പേരും നിന്ന് ആ റൂം പൂക്കൾ കൊണ്ട് മനോഹരമായി അലങ്കരിക്കുകയാണ്. നിന്റെ മണിയറ എന്തേ ഇവിടെയല്ലേ നിങ്ങൾ കിടക്കുന്നേ? അന്തിച്ചു നിൽക്കുന്ന അച്ചുവിനെ നോക്കി തമ്പി പുരികമുയർത്തി ചോദിച്ചത് കേട്ടതും അവൻ ചിരിയോടെ അയാളുടെ തോളിലടിച്ചു. എന്നാലും എൻ്റെ അച്ഛനും മാമനും കൂടെ തന്നെ മോളുടെ മണിയറ ഒരുക്കണം. അതിനെന്താ അച്ചുവേ, എൻ്റെ കുഞ്ഞ് നീയും സന്തോഷമായി ഒരുപാട് കുട്ടികളൊക്കെയായി ജീവിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക്. തമ്പി സ്നേഹത്തോടെ പറഞ്ഞത് കേട്ടതും അച്ചു അയാളെ ഒന്ന് പുണർന്നു മാറി. അവനെ സ്നേഹത്തോടെ ഒന്ന് തട്ടി അകറ്റി നിർത്തി അയാൾ. മോളെ രണ്ടമ്മമാരും ചേർന്ന് ഒരുക്കുന്നുണ്ട്, ഇപ്പോൾ വരും. അതുവരെ ഈ റൂമൊക്കെ കണ്ട് നീ ഇവിടെ ഇരിക്കേ. സുദർശനൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് റൂം അലങ്കരിച്ചുകൊണ്ട് നിന്നവരെയും തമ്പിയെയും കൊണ്ട് പുറത്തേക്ക് നടക്കുമ്പോൾ പിടയ്ക്കുന്ന നെഞ്ചോടെ അച്ഛൻ ചുറ്റുമൊന്ന് നോക്കി. തെളിഞ്ഞു കത്തുന്ന ലൈറ്റ് അണച്ച് ബെഡ് ലാമ്പിട്ടവൻ ഒന്ന് അതിശയിച്ചു പോയി. അത്രയും മനോഹരമായിരുന്നു അവിടെ കാണാൻ. എൻ്റെ മോള് സന്തോഷമായിരിക്കണം. ഒരുങ്ങി നിൽക്കുന്ന ജാനിയെ നോക്കി നിറഞ്ഞ കണ്ണോടെ ദേവകി പറഞ്ഞത് കേട്ടതും ഇന്ദിര അവരെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. ഇനി കൊച്ചിനെ കരയിക്കുന്നേ, അങ്ങോട്ട് മാറിക്കേ, എൻ്റെ കൊച്ചു സുന്ദരിയായോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദേവകിയെ തള്ളി മാറ്റിക്കൊണ്ട് ഇന്ദിര വന്ന് ജാനിയുടെ കയ്യിൽ പിടിച്ചതും അവൾ നിറഞ്ഞ ചിരിയോടെ ഇന്ദിരയൊന്ന് നോക്കി. എൻ്റെ കൊച്ചിനെ വല്ലതും നീ വേറെ കെട്ടിച്ചിരുന്നുവെങ്കിൽ നിന്നോട് ഞാൻ ഒരിക്കലും മിണ്ടില്ലായിരുന്നു ദേവകി. ഇന്ദിര ഒരു പരിഭവത്തോടെ പറയുമ്പോൾ ദേവകി ചിരിയോടെ അവരെ ചേർത്ത് പിടിച്ചു. രണ്ടമ്മമാരുടെയും കാലിൽ വീണ് ജാനി അനുഗ്രഹം വാങ്ങുമ്പോൾ അവർ രണ്ടുപേരും ഒരുപോലെ അവളെ നിറഞ്ഞ മനസ്സോടെ അനുഗ്രഹിപ്പിച്ചു.
അവർ തന്നെയാണ് ജാനി അച്ചുവിൻ്റെ റൂം വരെ കൊണ്ടാക്കിയത്. അവരെ നോക്കാൻ പറ്റാത്ത വിധം ഒരു നാണം വന്നതും ജാനി വേഗം തന്നെ റൂമിൽ കയറി ഡോറടച്ചു. റൂമിലെ ഡോർ അടയുന്ന ശബ്ദം കേട്ട് അച്ചു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പതിയെ തിരിഞ്ഞു നോക്കി. തൻ്റെ മുന്നിൽ നിറഞ്ഞു കത്തുന്ന നിലവിളക്ക് പോലെ നിൽക്കുന്ന ജാനിയെ കണ്ടതും വല്ലാതെ അങ്ങ് വിടർന്നു പോയി അവൻ്റെ കണ്ണുകൾ. റൂമിൻ്റെ ഭംഗിയിൽ അവൾ ആകെ അതിശയിച്ചു നിൽക്കുകയാണ്. സെറ്റുമുണ്ടും ഉടുത്ത് വിടർത്തിയിട്ട തലമുടി നിറയെ മുല്ലപ്പൂവും ചൂടി കയ്യിൽ പാൽ ഗ്ലാസുമായി വന്നു നിൽക്കുന്ന തൻ്റെ പെണ്ണിനെ കണ്ണു നിറയെ നോക്കി നിന്നവൻ. ചുറ്റുമുള്ള അലങ്കാരങ്ങളിൽ നിന്ന് കണ്ണെടുക്കുമ്പോൾ ആണ് അച്ചുവിൻ്റെ നോട്ടം ജാനി കാണുന്നത് തന്നെ. അവനെ അങ്ങനെ കണ്ടതും അവൾ നാണത്തോടെ ഒന്ന് മുഖം താഴ്ത്തി. അത് കണ്ടൊരു ചിരിയോടെ അച്ചു അവൾക്കരികിലേക്ക് നടക്കുമ്പോൾ ഒരു വിറയൽ തൻ്റെ ശരീരത്തിലൂടെ കടന്നു പോകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. പേടിയുണ്ടോ ജാനി? അവളുടെ കൈകളെ പിടിച്ചപ്പോഴുള്ള വിറയലിൽ ചിരിച്ചുകൊണ്ട് അച്ചു ചോദിക്കുമ്പോൾ മുഖമുയർത്തി ഇല്ല എന്ന പോലെ കണ്ണ് ചിമ്മി അവൾ. ജാനി കയ്യിലിരുന്ന പാൽ ഗ്ലാസ് അച്ചുവിന് നേരെ നീട്ടുമ്പോൾ അതല്പം കുടിച്ചുകൊണ്ട് ബാക്കി അവൾക്ക് നേരെ നീട്ടിയവൻ. തുറന്നു കിടക്കുന്ന ജനലിൻ്റെ അരികിൽ പോയി നിൽക്കുന്ന ജാനിയെ കണ്ടതും അച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു. ഒരായിരം നക്ഷത്രങ്ങൾ തെളിഞ്ഞു കത്തുന്ന ആകാശത്ത് നോക്കി നിന്നുകൊണ്ട് ജാനിയെ ഒന്ന് പുറകിലൂടെ പുണർന്നവൻ. ജീവിച്ചു തുടങ്ങണ്ടേ ജാനി? അവളുടെ കാതിൽ ഒരു സ്വകാര്യം പോലെ അച്ചു ചോദിക്കുമ്പോൾ നിറഞ്ഞ ചിരിയോടെ തിരിഞ്ഞവൾ അവൻ്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. അതേ ചിരിയോടെ തന്നെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളുമായി തിരിഞ്ഞു നടക്കുമ്പോൾ കാറ്റിലെന്ന പോലെ ആ ജനൽ അവർക്ക് നേരെ അടഞ്ഞുപോയി. അവരുടെ പ്രണയ നിമിഷങ്ങളിൽ അവരെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ലാതെ.